എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പൂരാടം നക്ഷത്രക്കാരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുവാൻ വേണ്ടി ജപിക്കേണ്ട മന്ത്രങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാൾ അവർക്ക് നല്ല കാലമാണെങ്കിൽ പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം തന്നെ അവർക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അതിനോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും ഈ നക്ഷത്രക്കാരെ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രക്കാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു മന്ദഗതിയിലായിരിക്കും പോകുന്നത്. പൂരാട നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്ന അന്ന് മുതൽ നിങ്ങൾ ഇതിൽ പറയുന്ന കുറച്ച് പ്രാർത്ഥനകളും മന്ത്രങ്ങളൊക്കെ നിങ്ങൾ നിത്യേന ജപിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൂരാട നക്ഷത്രക്കാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന കുറേയേറെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ മാറുന്നതാണ്. പൂരാട നക്ഷത്രക്കാർ ഈ അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിസ്സാരമായി കാണാതെ അത് കുറച്ചും കൂടെ ഗൗരവമായിട്ടെടുത്ത് ഈ പറയുന്ന പ്രാർത്ഥനകളും മന്ത്രങ്ങളൊക്കെ നിത്യേന ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, എല്ലാ വ്യാഴാഴ്ചയും അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ വ്യാഴാഴ്ചകളിലും വ്രതമെടുക്കുക. വ്യാഴാഴ്ച വ്രതമെടുക്കുക. അന്നേ ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നിങ്ങളുടെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തിൽ മൂന്നാഴ്ചയെങ്കിലും മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുക. അതിനോടൊപ്പം തന്നെ പിൻവിളക്കും നടത്തുക. കൂവിളമാല സമർപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാ മാസവും വരുന്ന പക്കപ്പിറന്നാൾ ദിവസം ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക്, ശിവഭഗവാന് കൂവളമാല സമർപ്പിക്കാനും മറക്കരുത്. ഇത് എല്ലാ മാസവും നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ്. ഇനി പൂരാട നക്ഷത്രക്കാർ നിത്യേന ജപിക്കേണ്ട മന്ത്രങ്ങൾ പരിചയപ്പെടാം. നിത്യേന ദുർഗാദേവി മന്ത്രം ഉരുവിടുന്നത് ഏറ്റവും നല്ലതാണ്. അതിലൊരു മന്ത്രം പങ്കുവെക്കാം. ഓം ഹ്രീം ദും ദുർഗായേ നമ. ഈ ഒരു മന്ത്രം നിത്യേന നൂറ്റിയെട്ട് ഉരുവാണ് ജപിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ മറ്റു മന്ത്രങ്ങളും ഇതിനോടൊപ്പം നൽകിയേക്കാം. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. വളരെ ചെറിയ മന്ത്രങ്ങളാണ്. നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ഈ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം സംഭവിക്കുന്നതാണ്. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.